നഴ്സിംഗ് സമൂഹത്തെ ദുഃഖത്തിലാഴ്ത്തി അയർലൻഡിൽ മലയാളി നഴ്സിന്റെ ദാരുണ മരണം. പ്രസവത്തെ തുടർന്നാണ് വയനാട് സുൽത്താൻ ബത്തേരി ചീരാൽ സ്വദേശിനി സ്റ്റെഫി ബൈജു എന്ന നഴ്സ് മരണമടഞ്ഞത്. കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ രണ്ടാമത്തെ ആൺകുട്ടിക്ക് ജന്മം നൽകി മണിക്കൂറുകൾക്ക് ശേഷമുണ്ടായ ഹൃദയാഘാതമാണ് ഈ നഴ്സിന്റെ ജീവനെടുത്തത്. നഴ്സിംഗ് സമൂഹത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ് ഈ വാർത്ത. നവജാത ശിശു സുഖമായിരിക്കുന്നു. അയർലൻഡിൽ കെറി ജനറൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സ്റ്റെഫി ബൈജു. കൗണ്ടി ലിമെറിക്കിലെ ആബിഫിൽ ടൗണിലാണ് സ്റ്റെഫിയും കുടുംബവും താമസിക്കുന്നത്. ഭർത്താവ് ചീരാൽ കരുവാലിക്കുന്ന് കരവട്ടത്തിൻകര ബൈജൂസ് കറിയയാണ്. ജോഹാനും ജുവാനുമാണ് മക്കൾ. സ്റ്റെഫിയുടെ മാതാപിതാക്കളായ കിഴക്കേക്കുന്നത്ത് ഔസേപ്പും എൽസിയും ഇപ്പോൾ അയർലൻഡിലുണ്ട്. കെറി ഇന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സംസ്കാരം പിന്നീട് നടക്കും.